നമസ്കാരം. ചൈനീസ് നാവികസേനയുടെ കപ്പലുകൾ യുഎസ് സാമ്പത്തിക മേഖലയ്ക്കുള്ളിൽ കഴിഞ്ഞയാഴ്ച അവസാനം പതിവ് പട്രോളിംഗിൽ ഏർപ്പെടുന്നത് കണ്ടെത്തിയതായി യുഎസ് കോസ്റ്റ് ഗാർഡ് ബുധനാഴ്ച അറിയിച്ചു. അംചിത്കയിൽ നിന്ന് ഏകദേശം 124 മൈൽ വടക്ക് ഭാഗത്ത് മൂന്ന് ചൈനീസ് കപ്പലുകൾ ക്രൂ കണ്ടുവെന്നും കോസ്റ്റ് ഗാർഡ് പ്രസ്താവനയിൽ പറഞ്ഞു. പിന്നീട് കോസ്റ്റ് ഗാർഡ് എയർ സ്റ്റേഷനിൽ നിന്നുള്ള ഒരു ഹെലികോപ്റ്റർ നാലാമത്തെ കപ്പൽ കണ്ടെത്തി. ചൈനീസ് കപ്പലുകൾ അന്താരാഷ്ട്ര സമുദ്രത്തിലായിരുന്നു, എന്നാൽ യുഎസ് എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിനുള്ളിൽ ആയിരുന്നു എന്നും പറയുന്നു. ചൈനീസ് നാവിക സാന്നിധ്യം അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി പ്രവർത്തിച്ചുവെന്നും 17-ാം തീരസംരക്ഷണ ഡിസ്ട്രിക്റ്റിന്റെ കമാൻഡർ മേഗൻ ഡീൻ പറഞ്ഞു. അലാസ്കയ്ക്ക് ചുറ്റുമുള്ള സമുദ്ര പരിതസ്ഥിതിയിൽ യുഎസ് താൽപ്പര്യങ്ങൾക്ക് തടസ്സങ്ങളൊന്നും ഇല്ലെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തിയെന്നും അഡ്മിറൽ കൂട്ടിച്ചേർത്തു. നാവിഗേഷൻ പ്രവർത്തനങ്ങളുടെ സ്വാതന്ത്ര്യമാണ് തങ്ങളുടെ ദൗത്യമെന്ന് ചൈനീസ് കപ്പലുകൾ കോസ്റ്റ് ഗാർഡിനെ അറിയിച്ചു. വടക്കൻ പസഫിക് സമുദ്രത്തിലേക്ക് തെക്കോട്ട് നീങ്ങുന്നതുവരെ കപ്പലുകളെ യുഎസ് നിരീക്ഷിച്ചു. 2021-ലും 2022-ലും ബെറിംഗ് കടലിൽ ചൈനീസ് സൈനിക കപ്പലുകൾ കണ്ടതായി കോസ്റ്റ് ഗാർഡ് റിപ്പോർട്ട് ചെയ്തു. പസഫിക് സമുദ്രത്തിൽ റഷ്യൻ നാവികസേനയുമായി ചേർന്ന് ചൈനീസ് നാവികസേന വാർഷിക സംയുക്ത പട്രോളിംഗ് ആരംഭിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കപ്പലുകൾ കണ്ടത്. ജൂലൈ 5-ന് യുഎസ് നേവൽ ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് ചെയ്തു. റിട്ടയേർഡ് സീനിയർ കോസ്റ്റ് ഗാർഡ് officer പറയുന്നതനുസരിച്ച്, നാവിഗേഷൻ ഓപ്പറേഷൻസ് സ്വാതന്ത്ര്യം നടത്തുന്നതായി ചൈനീസ് കപ്പലുകൾ അവകാശപ്പെടുമ്പോൾ അടിസ്ഥാനപരമായി china അതിനെ വളച്ചൊടിക്കുകയാണെന്ന് ആരോൺ ഡാവൻപോർട്ട് പറഞ്ഞു. നാവിഗേഷൻ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നതിനും മേഖലയിലെ അമേരിക്കൻ സഖ്യകക്ഷികളെ ശക്തിപ്പെടുത്തുന്നതിനുമായി തായ്വാൻ കടലിടുക്കിലേക്ക് കോസ്റ്റ് ഗാർഡിനെയും മറ്റ് കപ്പലുകളെയും യുഎസ് വിന്യസിച്ചതിന് സമാനമാണ് ഈ സാഹചര്യമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും അലൂഷ്യൻ ദ്വീപുകൾ യുഎസിന്റെ ഭാഗമാണെന്ന പ്രധാന വ്യത്യാസം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. തായ്വാൻ കടലിടുക്കാവട്ടെ തായ്വാനിലെ ദ്വീപ് ജനാധിപത്യത്തെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്നുണ്ട്. തായ്വാൻ സ്വന്തം പ്രദേശമാണെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. china തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഏഷ്യയിലെ തർക്കജലത്തിൽ നാവിഗേഷൻ സ്വാതന്ത്ര്യം എന്ന് വിളിക്കുന്ന പ്രവർത്തനങ്ങൾ യുഎസ് സൈന്യം പതിവായി നടത്തുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. america യുടെ അഭിപ്രായത്തിൽ കടലിലെ നാവിഗേഷൻ സ്വാതന്ത്ര്യം america യുടെ ദേശീയ താൽപ്പര്യമാണ്. ഏതായാലും china യുഎസിന്റെ സാമ്പത്തിക മേഖലയ്ക്കുള്ളിൽ കടന്നു ചെല്ലാൻ ധൈര്യം കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.